നമസ്കാരം.
ഞാൻ എൻ്റെ കാലെൻ്റെ കൈ കൊണ്ട് തന്നെ കഴുകുന്നത്. എനിക്ക് എൻ്റെ കാല് കഴുകാനും കുനിയാനും ആരോഗ്യമുള്ള സ്ഥിതിക്ക് എൻ്റെ കാലാരും കഴുകുന്നില്ല. ഞാൻ ഈ കാല് കഴുകുന്നതെന്ന് വിശ്വസിക്കുന്ന ആളല്ല.
ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഇത് വർഷം 2025 എന്ന് മറന്നുപോയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സോമനാംബുലിസം അഥവാ ഈ എന്താ പറയുക അൾഷിമേഴ്സ് ബാധിച്ച് കാണും. പുതിയ മുന്നണിയിലേക്ക് കയറിയപ്പോൾ പഴയ കാര്യങ്ങൾ മറന്നുപോയി കാണും. ആ വലതുവശത്ത് കാണുന്ന ആ സംഭവങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക.
നാരി പൂജയൊക്കെ നടത്തില്ലയോ കാലൊക്കെ കഴുകിയിട്ട്? അതിനൊക്കെ എതിരുള്ള ആളാണ് ഞാൻ. ചില സ്ഥലങ്ങളിൽ സ്ത്രീകളെയൊക്കെ ഇരുത്തി നാരിയെ പൂജിക്കണം, പക്ഷെ കാല് കഴുകിയിട്ടല്ല എന്നേ ഉള്ളൂ. കാല് കഴുകുന്നതെന്ന് എന്നെ പൂജിക്കത്തില്ല, വേറെ ആളെ അന്വേഷിച്ചു. അതേ ഗണേഷ് കുമാറിനെ ആരും പൂജിക്കത്തില്ല. എൻ്റെ നയം അതല്ല. ഞാൻ ദൈവവിശ്വാസിയാണ്, അന്ധവിശ്വാസിയാണ്.
ഒരു വീഡിയോ അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
ആരെ എന്നെ?
കാല് കഴുകാൻ വന്നപ്പോ വളരെ
അയ്യ, അതെന്തെന്നറിയാം, അമ്പലത്തിൽ അത് അമ്പലത്തിൽ ചെന്നപ്പോൾ ഈ പൂർണ്ണകുംഭം തരുന്ന സമയത്ത് കിണ്ടി വെച്ചിട്ട് വെള്ളം കാലോട്ട് ഒഴിച്ചു. അതെന്റെ കാല് പൂജിച്ചൊന്നുമല്ല, അവർ സ്വീകരിച്ചത് അങ്ങനെ ഒരു ആചാരമാണ്.
നല്ല വൃത്തിയായിട്ട് മെഴുകിയല്ലേ, പക്ഷേ അങ്ങോട്ട് ഒത്തില്ല. അദ്ദേഹത്തെ ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ അവർ കാലൊക്കെ കഴുകി പൂർണ്ണകുംഭത്തെ ഒരു ചടങ്ങായിരുന്നു, അത് ആചാരമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ മറ്റത് ഈ ഗുരുപൂജ നടത്തിയത് ആചാരമല്ല, എന്തോ അനാചാരമാണ് അല്ലെങ്കിൽ അന്ധവിശ്വാസമാണ് എന്ന തരത്തിൽ അയാൾ ചെയ്ത കാര്യം കൊള്ളാം, കുഴപ്പമില്ല. മറ്റൊരാൾ ചെയ്തപ്പോൾ അത് മോശം. അതെന്തുകൊണ്ടാണ്? അദ്ദേഹം UDF-ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ അഭിപ്രായം പറയത്തില്ലായിരുന്നു. ഇപ്പോൾ LDF-ന് കൂടെ ആയിരിക്കുമ്പോൾ ഇത് പറഞ്ഞേ പറ്റൂ. ഇതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോഴും ഹൈന്ദവ കുടുംബങ്ങളിൽ വിവാഹമൊക്കെ നടക്കുമ്പോൾ അതിപ്പോൾ എത്ര കൊടികുത്തിയ കമ്മിയാണെങ്കിലും ശരി, അവൻ്റെ പെങ്ങടെ കല്യാണം നടക്കുകയാണ് എന്ന് വെച്ചോ, വരുന്ന വിവാഹം കഴിക്കാൻ വരുന്ന ആൾ വരൻ, അതായത് അവൻ്റെ അളിയനാവാൻ പോകുന്ന ആളെ സ്വീകരിക്കുമ്പോൾ കാല് കഴുകും, പിന്നെ ബൊക്ക കൊടുക്കും, മാലയിടും. ഇതൊക്കെ ഇപ്പോഴും നടക്കുന്ന സംഭവം തന്നെ. ഈ കഴിഞ്ഞ ദിവസം പോലും എൻ്റെ നാട്ടിലുള്ള ഒരാൾ, എൻ്റെ സുഹൃത്ത് തന്നെയാണ്, ആൾ കമ്മിയാണ്, അന്തം കമ്മിയാണ്, പോസ്റ്റിട്ട് തള്ളി മറിക്കുകയാണ് ഈ പാദപൂജയ്ക്കെതിരെ ഗുരുപൂജയ്ക്കെതിരെയൊക്കെ തള്ളി മറിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് പെങ്ങടെ കല്യാണമാണ്. പെങ്ങടെ കല്യാണത്തിന് ഈ പറഞ്ഞ പോലെ തന്നെ വരനും കൂട്ടരും വന്നു. അപ്പോൾ ഞാൻ എൻ്റെയൊക്കെ നാട്ടിൽ ഓഡിറ്റോറിയത്തിലൊന്നുമില്ല, ഇപ്പോഴും വീടിൻ്റെ മുന്നിൽ തന്നെ പന്തലൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം വന്നു, ഈ ഭാവി അളിയനാവാൻ പോകുന്ന ആളെ സ്വീകരിക്കണമല്ലോ, കാലൊക്കെ കഴുകി കൊടുത്ത് ആര് ഈ പറഞ്ഞ അന്തം കമ്മി പോസ്റ്റിട്ടിട്ട് മണിക്കൂറുകളായി അയാൾ. ഇത് മറ്റൊരു ബന്ധു പൊക്ക കൊടുത്തു, മാലയിട്ട് സ്വീകരിച്ചു. തിരിഞ്ഞു നോക്കുന്ന എൻ്റെ മുഖത്തേക്കാണ്. ഞാൻ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഹൈന്ദവരുടെ അവസ്ഥ അടിമകൾക്ക് തുല്യമാണ്. സ്വന്തം വിശ്വാസമോ ആചാരമോ പോലും ഒന്ന് സ്വാതന്ത്ര്യത്തോടു കൂടി ഒന്ന് പ്രകടിപ്പിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അടിമക ജീവിതമാണ് അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള മുസ്ലിമിനില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ക്രിസ്ത്യാനിക്കില്ല. അവരോട് ആരും ചോദിക്കില്ല, ഇതെന്ത് നിങ്ങളുടെ ആചാരമാണോ അനാചാരമാണോ എന്നൊന്നും ചോദിക്കില്ല. ഇപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ രക്തവും മാംസവുമാണ് എന്ന് സിംബോളിക്കായിട്ട് ധരിച്ചുകൊണ്ട് അവർക്ക് അപ്പവും വീഞ്ഞും കഴിക്കാം. അപ്പോൾ ആരും അവരോട് അയ്യേ രക്തവും മാംസമാണോ എന്ന് പറഞ്ഞാണോ നിങ്ങളിത് കഴിക്കുന്നത് യേശു, അങ്ങനെയൊന്നും ആരും അങ്ങോട്ട് ചെന്ന് ചോദിക്കത്തേയില്ല. അതവരുടെ വിശ്വാസം. എനിക്കും മറിച്ചൊരു അഭിപ്രായമില്ല, അതവരുടെ വിശ്വാസം, അതവർ ആചരിച്ചോട്ടെ. ഇനി മുസ്ലിങ്ങളുടെ കാര്യം പറയുമ്പോഴും ഇതുപോലെ പലതുമുണ്ട്. ഇങ്ങനെ തുപ്പി കൊടുക്കുന്ന എത്രയോ കാഴ്ച നമ്മൾ കണ്ടിരിക്കുന്നു. പാണക്കാട് തങ്ങളടക്കം. ഇവരാരെങ്കിലും വിമർശിക്കുമോ? ആരും വിമർശിക്കില്ല. പകരം അവരിതെല്ലാം കൂടെ ചേർത്ത് കുതിര കയറുന്നത് ഹൈന്ദവൻ്റെ മണ്ടയ്ക്കോട്ട. വെറുതെ നിരുപദ്രവമായിട്ടുള്ളൊരു കാര്യം, ഇത് എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ അനുഷ്ഠിച്ചു വന്നുകൊണ്ടിരുന്ന ഗുരുപൂജ അല്ലെങ്കിൽ ഈ പാദപൂജ എന്നൊരു സംഭവം. ഇനി അതിൻ്റെ പേരിൽ അവർ കത്തിക്കുന്നത് എന്താണ്? മനുസ്മൃതിയാണ് കത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ മനുസ്മൃതിയല്ല കത്തിക്കേണ്ടത്. രാമായണത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ പാദപൂജയെ പറ്റിയുള്ള പരാമർശങ്ങളും മറ്റുമൊക്കെ ഉള്ളത്. പക്ഷെ തൊടില്ല, തൊട്ടാ വിവരം അറിയും. അപ്പം ഈ മനുസ്മൃതി ആകുമ്പോൾ ഒരു പ്രശ്നമില്ല. 99% ഹൈന്ദവർക്ക് ഒരു പ്രശ്നമില്ല, എന്താണ് ഇത് സാധനമെന്ന് പോലും അറിയില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് അവന്മാർ അത് മാത്രം കത്തിക്കാൻ നോക്കും. മറ്റത് തൊടില്ല, തൊട്ടാകുമ്പോൾ വിവരം അറിയും. വിവരം അറിയുന്ന ആദ്യം ചിലപ്പോൾ ഡൽഹിയിലെ AKG സെൻ്ററിൽ നിന്ന് കത്തും, മനസ്സിലായി? അത് അവന്മാർക്ക് അറിയാം. അപ്പോൾ അതിന് പകരം അവരുടെ കൂട്ടത്തിലുള്ള ഇതുപോലുള്ള അടിമകളെ അവരുടെ മണ്ടക്കോട്ട് കയറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പം ഈ ഗണേഷ് കുമാർ നിന്ന് മെഴുകിയ മെഴുകൽ കണ്ട അയാൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അയാൾ മുന്നണി മാറിയിരുന്നു. നാരിപൂജയൊക്കെ ആവാന്നാണ് പറയുന്നത്. ഈയിടെ നാരിപൂജ നമുക്കറിയാം, ഒരു 7 ക്ലിപ്സ് ഓർമ്മയുണ്ടോ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ the 7th clip എന്ന് പറഞ്ഞാൽ 6 ക്ലിപ്പ് നമ്മൾ കണ്ടാണ്, ഏഴാമത്തെ കണ്ടില്ല. ഏഴാമത്തെ ഒരു ക്ലിപ്പ് കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അയാളുടെ നാരീപൂജ. ആ മഹാനാണ് ഇവിടെ നിന്നൊരു ഡയലോഗ് ഒഴിക്കുന്നത്. ചിലരൊക്കെ മുന്നണി മാറുമ്പോൾ, പാർട്ടി മാറുമ്പോൾ ആദർശവും അതേപോലെ നിലപാടും ഒക്കെ മാറുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ സ്രഷ്ടാവിനെ കൂടി മാറ്റുന്നത് ഒരു അപൂർവ കാഴ്ചയാണ്. അത്തരം ഒരു കാഴ്ച കൂടെ നമ്മൾ കണ്ടു. കൊള്ളാം, സമ്മതിക്കണം ഇതിനെയൊക്കെ കേട്ടോ. ഒരു അധികാരത്തിലിരിക്കാൻ വേണ്ടി, മന്ത്രിസ്ഥാനം കിട്ടാൻ വേണ്ടി ഏതൊക്കെ തരത്തിലാണ് അടിമ ജീവിതം നയിക്കുന്നത് ഓരോ ആൾക്കാർ.